Hi dears, welcome back to Shibi Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തതൊരു ഷോപ്പിംഗ് ഹാളാണ്. അപ്പം ഞാൻ പോത്തീസിൽ പോയിട്ട് എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ പോയപ്പോഴേക്കും അവിടെയുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ടും കൂടി ഒന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. കാരണം ട്രിവാൻഡ്രത്തുള്ളവർക്ക് ഇവിടുത്തെ പോത്തീസിനെ കുറിച്ച് നന്നായിട്ടറിയാം. വേറെ സ്ഥലത്തുള്ളവർക്ക് ട്രിവാൻഡ്രം പോത്തീസിനെ കുറിച്ച് അറിയത്തില്ലായിരിക്കും. അപ്പോൾ ട്രിവാൻഡ്രം പോത്തീസിന്റെ ഇത് ഫിഫ്ത്ത് ഫ്ലോർ ആണ് കേട്ടോ. ഇതിലാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ ഈ ക്രോക്കറി ഐറ്റംസ്, ഫ്ലവേഴ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നത് ഫിഫ്ത്ത് ഫ്ലോറിലാണ്. ഇത് കുറച്ച് പുൽക്കൂടിൽ വെക്കുന്ന സാധനങ്ങളാണ് ഇമ്പോർട്ടഡ് ആയിട്ടുള്ളത്. പിന്നെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ മേടിക്കണമായിരുന്നു. പക്ഷെ ഇവിടെ ഫ്ലവേഴ്സൊക്കെ ഏകദേശം തീർന്നു കേട്ടോ. ഫ്ലവർ വേസ് ഇത് ഇത് വുഡിൻ്റെയാണേ. അപ്പം എനിക്ക് കുറച്ച് ഫ്ലവേഴ്സ് അധികം മേടിക്കാനുണ്ടായിരുന്നു. അപ്പം എല്ലാ ഫ്ലവേഴ്സും എനിക്ക് ഇവിടുന്ന് കിട്ടിയില്ല. ഞാൻ എന്നിട്ട് വേറെ ഒരു ഷോപ്പിൽ പോയിട്ട്, ഷോപ്പല്ല അത് പള്ളിയുടെ ഒരു സ്റ്റോള് തന്നെയായിരുന്നു, അവിടെ പോയിട്ടാണ് കുറച്ച് ഫ്ലവേഴ്സൊക്കെ മേടിച്ചത്. അന്ന് അതിനുശേഷം പിന്നെ ഇവിടെയും വന്നിട്ട് കുറച്ച് ഫ്ലവേഴ്സ് ഇവിടുന്ന് കിട്ടി. അപ്പോൾ ആ ഞാൻ പോയ പള്ളിയുടെ സ്റ്റോളിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത് കുപ്പിയുടെയൊക്കെ വിലയൊന്ന് നോക്കുവാണേ. പക്ഷേ ഇവിടെ കണ്ട ആ കുപ്പിയുണ്ടല്ലോ, അത് എനിക്ക് ലുലുവിനേലും കുറച്ചുകൂടെ വില കൂടുതൽ തോന്നി. ഞാൻ എപ്പോഴും വരുന്ന രണ്ട് സ്ഥലങ്ങളാണ് ലുലു അല്ലെങ്കിൽ പോത്തീസ്. അപ്പൊ ഡെക്കറേഷൻ സാധനങ്ങളിലേയും കുറച്ച് വേണമായിരുന്നു. പക്ഷേ ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനിയപ്പോ അവര് ഇറക്കി വെക്കുമെന്നും തോന്നുന്നില്ല. കാരണം ക്രിസ്മസ് ഏതാണ്ട് അടുത്തല്ലോ. അപ്പൊ അത് അവർക്ക് ഇനി ചെലവാകത്തില്ല. അതുകൊണ്ട് അധികം സാധനങ്ങൾ വരുമെന്ന് തോന്നുന്നില്ല. അപ്പൊ കുറച്ചൊന്നും സാധനങ്ങൾ കിട്ടിയില്ല. പല സ്ഥലത്ത് അന്വേഷിച്ചിട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ മേടിച്ച സാധനങ്ങൾ വീട്ടിൽ ചെന്ന് കാണാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഷോപ്പിംഗ് ഹാൾ എന്ന് പറയുന്നത്. പോത്തീസിൽ ഞാൻ കാണിച്ചായിരുന്നില്ലേ, അപ്പോൾ അവിടുന്ന് മേടിച്ച കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. മീൻസ് ക്രിസ്മസ് നമ്മൾ ചെയ്യുമ്പം ആ തീ ആ ഒരു തീമിനോട് ചേ വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഫ്ലവേഴ്സൊക്കെ ഞാൻ വൈറ്റ് ആൻഡ് റെഡ് അത് എപ്പോഴും നല്ല ഒരു ഭംഗിയുള്ള ഒരു ഫ്ലവേഴ്സ് ആണല്ലോ, അതുകൊണ്ട് വൈറ്റ് ആൻഡ് റെഡ് മേടിച്ചതാണ്. പിന്നെ ഈ ഫ്ലവേഴ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വീട് വെച്ചിട്ട് പന്ത്രണ്ട് വർഷമായി. അപ്പൊ പന്ത്രണ്ട് വർഷം മുന്നേ മേടിച്ച ഫ്ലവേഴ്സ് ആയിരുന്നു ഇവിടെ ഇരുന്നത്. അപ്പോൾ അതൊക്കെ ഇപ്പൊ നല്ല ഫെയ്ഡായി കേട്ടോ. അതുകൊണ്ട് അതൊക്കെ ഞാൻ മാറ്റിയിട്ട് എന്തായിരുന്നിരുന്നാലും കുറച്ച് ഫ്ലവേഴ്സ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഫ്ലവേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആദ്യം എനിക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. പക്ഷെ പ്ലാന്റ്സ് എന്ന് പറയുമ്പോഴത്തേലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് വെയിലത്ത് കുറച്ച് കൊണ്ടുവന്ന് വെക്കണം. വെള്ളമൊക്കെ സൂക്ഷിച്ച് തന്നെ നമ്മൾ അതിൽ തളിക്കാവുള്ളൂ, മീൻസ് അതിൽ ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ. അപ്പോൾ വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുമായിരുന്നെങ്കിലും ഈ വെയിലത്ത് കൊണ്ടുവന്ന് വെക്കാനുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചെടികൾ കുറച്ച് അഴുകാനും അങ്ങനെയൊക്കെ തുടങ്ങിയപ്പോഴത്തേലും നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടായി. പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ഡീഫോൾട്ട് എന്ന് പറയുന്നത് നിറച്ച് കൊതുക് വരുന്നു വീട്ടിൻ്റെ അകത്ത് ഈ ചെടികൾ വെക്കുമ്പോഴേ. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാൻ ഇൻഡോർ പ്ലാന്റ്സും എൻ്റെ പ്ലാന്റ്സൊക്കെ ഞാൻ മാറ്റി. ഇപ്പൊ പിന്നെ എനിക്ക് കുറച്ച് ഇതാണ് ഈ വെയിലിന്റെ ഒരു പ്രശ്നം, നമുക്ക് സൺലൈറ്റ് കിട്ടാനായിട്ടൊരു മാർഗമില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ചെടികളൊന്നും വെക്കാത്തത്. അപ്പൊ ഇതൊക്കെയാകുമ്പോ പിന്നെ പ്രശ്നമില്ലല്ലോ, ഇത് അതിൻ്റെ അകത്ത് പെർമനന്റ്ലി അങ്ങിരുന്നോളും, വെള്ളം ഒഴിക്കണ്ട, വേറൊന്നും ചെയ്യണ്ട, പൂക്കളായിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കും. അതുകൊണ്ട് മേടിച്ചാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസിന്റെ അതിനോട് അനുബന്ധിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒക്കേഷൻസിന് ഞങ്ങൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാറുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഇത് പോയിട്ട് വീട്ടിലിതില്ലല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ മേടിക്കാറില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഒക്കേഷൻ, മെയിൻലി ക്രിസ്മസിനായിരിക്കും. എന്ന് വെച്ചാൽ ഓരോ ഓരോ വർഷം കുറേശ്ശെ കുറേശ്ശെ ക്രിസ്മസിനുള്ള സാധനങ്ങൾ അങ്ങനെ മേടിച്ച് മേടിച്ചിട്ടാണ് ക്രിസ്മസിന്റെ സാധനങ്ങൾ ഞങ്ങളെല്ലാം ഇങ്ങനെ ഒരുക്കി കൂട്ടുന്നത്. അല്ലാതെ എല്ലാം കൂടെ ഒരുമിച്ച് മേടിച്ചു കഴിഞ്ഞാലായിട്ട് നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ടായിരിക്കും ഓരോ ഡെക്കറേഷൻസ് വരുന്നത് കേട്ടോ. അപ്പൊ ഇനി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ഒരു ഫ്ലവർ ഫ്ലവർ വിത്ത് വേസ് അടക്കം ഇതിന്റെ വില നാനൂറ്റമ്പത് രൂപയാണ് കേട്ടോ. അപ്പൊ ഇത് ഇതുപോലത്തെ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇതിന്റെ വില അഞ്ഞൂറ്റമ്പത് രൂപയാണ്. അപ്പൊ ഇതും ഇതുപോലെ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ വീട്ടിൻ്റെ അകത്ത് ഇങ്ങനെ ഫ്ലവേഴ്സ് വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനത്തെയൊക്കെ മേടിച്ചിരിക്കുന്നത്.
അപ്പൊ കുറച്ചു പേർക്കൊക്കെ തോന്നും ഇങ്ങനെ ഓവറായിട്ട് കാശ് ചെലവാക്കുന്നു. അങ്ങനെയൊന്നുമല്ല, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തന്നെയാണ് നമ്മൾ വാങ്ങുന്നത്. പിന്നെ നമുക്ക് എന്താ പറയുന്നത്, റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടുമ്പോഴാണ് അത് മേടിക്കുന്നത്. അല്ലാതെ അങ്ങനെ ഓടിച്ചാടി പോയിട്ട് മേടിക്കുന്നതും ഇതാക്കുന്നതൊന്നും അല്ല കേട്ടോ. പിന്നെ ഇത് രണ്ട് ഫ്ലവേഴ്സ് റെഡ് റെഡിന്റെ മേടിച്ചിട്ടുണ്ട്. ഇത് ഒരെണ്ണം നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. ഇത് ഇതിന്റെ ഈ ഒരു വേസും കൂടെ മേടിച്ചു. ഇതിന് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഇത് വുഡൻ ആണ് കേട്ടോ, വുഡൻ വേസ് ആണ്. അപ്പൊ ഇതിങ്ങനെ വെക്കാം. പിന്നെ ഈ ഒരു ചെടി കണ്ടോ, ഈ ഒരു ചെടി ഭയങ്കര ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ് കേട്ടോ. ഇതിന് നല്ലൊരു ഒറിജിനൽ പ്ലാന്റിന്റെ ലുക്കുണ്ട്, നല്ല ഭംഗിയുണ്ട് ഇത്. പക്ഷെ ഇതിന്റെ വേസ് ഒന്ന് വൈറ്റ് കിട്ടണമെന്ന് ഞാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല. യെല്ലോ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇതിന്റെ ഭംഗി കണ്ടു കഴിഞ്ഞപ്പോഴത്തേല് ഞാനതങ്ങ് എടുത്തതാണ്. ഇതിന്റെ വില അഞ്ഞൂറ്റി പത്തൊമ്പത് രൂപയാണ് കേട്ടോ. അപ്പൊ അത് ഇങ്ങനെ. പിന്നെ ഞാൻ മേടിച്ചത് സെന്റഡ് കാൻഡിൽസ് ആണ് കേട്ടോ. ഇത് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കുറച്ച് സ്ട്രെസ്ഡ് ആയിട്ടും കുറച്ച് എന്താ പറയുന്ന കുറച്ച് ആങ്ഷ്യസ് ആയിട്ടിരിക്കുമ്പോൾ നമ്മളൊരു മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള സെന്റഡ് കാൻഡിൽസ് ഒക്കെ നമ്മൾ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്മെല്ല് നമുക്ക് ഒത്തിരി പോസിറ്റീവ് എനർജി തരുന്നതായിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ക്രിസ്മസും ഒക്കെ അല്ലേ, അപ്പൊ കുറച്ച് നല്ല പോസിറ്റീവ് എനർജിയും ആ ഒരു ചെറിയ മെഴുകുതിരി നാളവും അതൊക്കെ കണ്ടിരിക്കുമ്പോഴത്തേലും അതൊരു ഭയങ്കര ഒരു വല്ലാത്തൊരു വൈബാണ്. അപ്പൊ അതിനു വേണ്ടി മേടിച്ചാണ്. ഇത് ഒരെണ്ണത്തിന് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ഇത് ടീ ട്രീ ആ ഒരു ഇതാണ്. പിന്നെ ഇത് സ്ട്രോബെറി, ഇത് ടീ ട്രീ. അപ്പൊ ഇത് മേടിച്ചിട്ടുണ്ട്. പിന്നെ മേടിച്ചിരിക്കുന്നത് ഇതാ ഈ തൊപ്പിയാണ് കേട്ടോ. ഇത് രണ്ടെണ്ണം ഡാനിക്കും ഇക്രൂനും, ഇത് ഞങ്ങൾക്കും കൂടെ മേടിച്ചു. ഇത് ഒരെണ്ണത്തിന് നാൽപ്പത് രൂപ, ഇല്ല മുപ്പത്തഞ്ച് രൂപ മുപ്പത്തഞ്ച് രൂപ വെച്ചിട്ടായിട്ടുണ്ട് കേട്ടോ. ഇതിന് ഇതിന് പതിനഞ്ച് രൂപയായിട്ടുള്ളൂ, ഇതിന് മുപ്പത്തഞ്ച് രൂപ. അത് നാലെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മേടിച്ചിരിക്കുന്നത് കുറച്ച് ബെഡ്ഷീറ്റ്സ് ആണ്. അപ്പോൾ ബെഡ്ഷീറ്റ് ഇത് ഞാൻ പറഞ്ഞല്ലോ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് ഉദ്ദേശിച്ചത്. പക്ഷെ വൈറ്റ് കിട്ടിയില്ല, കുറച്ച് ഒരു ക്രീമിഷ് കളർ, എന്നാലും ഇത് കുറച്ച് ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതൊക്കെ വിരിച്ചു കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിന് മുന്നൂറ്റമ്പത് രൂപയായി. ഇത് ഡബിൾ സൈസ് ആണ്, മുന്നൂറ്റമ്പത് രൂപയായി കേട്ടോ.
പിന്നെ ഇത് മെറി ക്രിസ്മസ് എന്നെഴുതിയ പില്ലോ കവറാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ക്രിസ്മസിന്റെ ആ ഒരു സമയത്തിന് മാത്രം എടുത്താൽ മതി. അപ്പോൾ അതും രണ്ടെണ്ണം മേടിച്ചു. ഇത് ഒരെണ്ണം നാൽപ്പത് രൂപ വെച്ചിട്ടാണ് കേട്ടോ. ഇത് രണ്ടെണ്ണം അങ്ങനെ നാൽപ്പത് നാൽപ്പത് രൂപ വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു red bedsheet with pillow cover, എല്ലാം റെഡാണ്. ഇത് നല്ല കോട്ടൺ ബെഡ്ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കിങ് സൈസ് ആണ്. ഇതിന്റെ ഒറിജിനൽ റേറ്റ് എന്ന് പറയുന്നത് തൗസൻഡ് സിക്സ് നയൻറ്റി നയൻ ആണ്. പക്ഷെ ഇതെനിക്ക് സിക്സ് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് സിക്സ് ഫോർട്ടി ഫൈവ് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഇത് കിട്ടിയത് കേട്ടോ. അതുകൊണ്ട് ഞാനിതിങ്ങ് മേടിച്ചു. പിന്നെ ഇത് രണ്ട് ഇങ്ങനെ പുതയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന രണ്ട് ഷീറ്റാണ്. ഇത്തിരി കട്ടിയുള്ളതാണ്. ഇത് ഒരെണ്ണത്തിന് അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ്. അപ്പൊ അത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് കാണിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാന് ഇപ്പൊ ഞാൻ ഉപയോഗിക്കുന്നത് കുറേ നോൺ സ്റ്റിക്ക് ആണ്. നോൺ സ്റ്റിക്ക് ഇപ്പൊ ഞാൻ മാറ്റിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. കാരണം നോൺ സ്റ്റിക്ക് നമ്മൾ എത്ര വില കൂടുതൽ കൊടുത്ത് മേടിച്ചിരുന്നിരുന്നിരുന്നാലും അതവർ പറയും അതിൻ്റെ അകത്തുള്ള കോട്ടിംഗ് ഒന്നും പോകത്തില്ല എന്ന്. പക്ഷെ നമ്മൾ എത്ര വിലയുള്ള സാധനം മേടിച്ചിരുന്നാലും അതിൻ്റെ ഉള്ളിലുള്ള കോട്ടിങ് പോകുന്നുണ്ട്. അപ്പൊ ആ കോട്ടിങ് പോയിട്ട് നമ്മളതിൽ ഫുഡ് കുക്ക് ചെയ്യുമ്പോഴത്തേല് ക്യാൻസർ വരാനും മറ്റുമുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. അപ്പൊ ഞങ്ങളിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നോൺ സ്റ്റിക്ക് ഇങ്ങനെ അവോയ്ഡ് ചെയ്ത് വരുവാണ്. അപ്പോൾ ഇപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ ഒരു പിച്ച് പിച്ചളയുടെ ചീനച്ചട്ടിയുണ്ട്. അപ്പൊ ഇനി പിച്ചള സ്റ്റീ സ്റ്റീല് ഇത് മാത്രം ഉപയോഗിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ സ്റ്റീലിന്റെ ഇപ്പൊ ഞാൻ രണ്ട് ഫ്രൈയിങ് പാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് മേയർ എന്ന് പറയുന്ന കമ്പനിയുടേതാണ്. ഇത് എന്താ പറയുന്നത്, ട്രൈപ്ലൈ സ്റ്റെയിൻലെസ് സ്റ്റീൽ, ആ അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതില് നിക്കൽ ഉണ്ടാവത്തില്ല. ഇത് പ്യുവർ ആയിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. നിക്കൽ ഇല്ല, സീറോ നിക്കൽ, നിക്കൽ ഇല്ലാത്ത ആ ഒരു ഫ്രൈയിങ് പാനാണ് ഇത്. ഇത് ഇത് ജാപ്പനീസ് ടെക്നോളജിയിലുള്ളതാണ് കേട്ടോ. ഇതല്ല, ഇത് സാധാരണ ഉള്ള ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ഇതല്ല, ഫ്രൈയിങ് പാൻ അല്ല. ഇതിന് നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, വെയിറ്റും ഉണ്ട്. ഇത് ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ട്രൈപ്ലൈ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
ഇതിന്റെ ബേസ് എന്ന് പറയുന്നത് നല്ല തിക്കായിട്ടുള്ള അലൂമിനിയം കോർ ബേസ് ആണ് കേട്ടോ. പിന്നെ ഈ ഹാൻഡിൽസിൽ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഹാൻഡിൽസിലോട്ടൊന്നും നമ്മൾ സാധാരണ പാത്രങ്ങളൊക്കെ നമ്മൾ ഈ ഫ്രൈങ് പാനൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഇതിന്റെ ഈ ഒരു ഹാൻഡിലും കൂടെ ചൂട് വരത്തില്ലേ, ഇത് ചൂട് വരത്തില്ല. എത്ര ഇതില് നമ്മൾ ഫ്ലെയിമിൽ ഇട്ടിരുന്നിരുന്നാലും ഹാൻഡിലിൽ ചൂട് വരത്തില്ല കേട്ടോ. ഇത് പിന്നെ ഡിഷ് വാഷർ ഫ്രണ്ട്ലി ആണ്. പിന്നെ ഇൻഡക്ഷൻ ബേസ്ഡ് ആണ്. എല്ലാ ഹോബുകളിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ ഇതിന് നല്ല നല്ല വെയിറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ നമ്മൾ കറികളും മറ്റും വെക്കുമ്പോഴൊന്നും ഇത് ഇങ്ങനെ അടിയിൽ പിടിക്കാനായിട്ടുള്ള ചാൻസസ് ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പൊ ഇത് ട്വന്റി ഫോർ സെന്റിമീറ്റർ അതാണ് ഇതിന്റെ അകത്തുള്ള ആ ഒരു ഡയമീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് original rate three thousand four hundred and fifty ആണ്. ഇതെനിക്ക് രണ്ടായിരത്തി നാനൂറ്റി പത്തൊമ്പത് രൂപ ആ ഒരു റേഞ്ചിലാണ് എനിക്ക് കിട്ടിയത്. ആ അപ്പോൾ ഇപ്പൊ ഇത് ഞാൻ ട്രിവാൻഡ്രം പോത്തീസിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ അവിടെ കുറച്ച് സെയിലിൽ ഇങ്ങനെ ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ട്രിവാൻഡ്രത്തുള്ളവർക്ക് ഇങ്ങനെ പോത്തീസിൽ പോയി കഴിഞ്ഞാൽ ഇത് കിട്ടുവേ. ഇതിന്റെ തന്നെ ഒരെണ്ണം കൂടെ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു ഒരു വലിയ ഫ്രൈങ് പാനും കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരെണ്ണം കൂടി. ഇത് ട്വന്റി എയ്റ്റ് സെന്റിമീറ്റർ ആണ് ഇതിൻ്റെ അകത്തുള്ള ഡയമീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതും സെയിം ആണ്, മേയറിന്റെ തന്നെയാണ്. ഇതിൻ്റെയും അതെ ഹാൻഡിലോട്ടൊന്നും ചൂട് വരത്തില്ല. ഇത് ജാപ്പനീസ് സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇത് വെച്ചിട്ടൊക്കെ ആയിരിക്കും ഇനിയുള്ള കുക്കിംഗ് ഒക്കെ. ഇതിൽ ഞാൻ കുക്ക് ചെയ്യുമ്പോഴത്തേല് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി കംപ്ലീറ്റ് സ്റ്റെയിൻലെസ് സ്റ്റീലും പിച്ചള അങ്ങനെയുള്ള പഴമയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ ഇപ്പം നമ്മുടെ ലോകം അങ്ങനെ ഇപ്പം വീണ്ടും പഴമയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിന് പത്ത് വർഷത്തെ വാറന്റിയാണ് കേട്ടോ ആ കമ്പനി തരുന്നത്, പത്ത് വർഷം വാറന്റി. അപ്പോൾ തന്നെ നമുക്കറിയാം അതിന്റെ ക്വാളിറ്റി എത്രയാണെന്നുള്ളത്. അപ്പൊ ഇത് ഉപയോഗിച്ച് ഒരുപാട് പേര് ഉപയോഗിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അവരുടെയൊക്കെ റിവ്യൂ ഞാൻ എടുത്തപ്പോഴത്തേല് നല്ല റിവ്യൂ ആണ്. ഇത് അത്രയും നല്ല ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല, ഞാനിത് കാശ് കൊടുത്ത് മേടിച്ചതാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ്. എനിക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി അറുന്നൂറ്റി നാൽപ്പത് രൂപയോ അത്രയിലാണ് ഇത് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇന്നത്തെ എൻ്റെ ഷോപ്പിംഗ് വിശേഷങ്ങൾ. ഇത്രയും സാധനങ്ങളാണ് മേടിച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനിയും ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ വന്നു കഴിയുമ്പോഴാണ് വീടിന്റെ കംപ്ലീറ്റ് ഡെക്കറേഷൻ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ഇതെല്ലാം വന്നിട്ട് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം വീട് കംപ്ലീറ്റ് ആയിട്ട് ക്രിസ്മസ് ഡെക്കറേഷൻ ഒക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോയുടെ കംപ്ലീറ്റ് വീടിന്റെ കംപ്ലീറ്റ് വീഡിയോ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരെങ്കിൽ ദയവ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കമൻസ്, നിങ്ങളുടെ കമൻസിലൂടെ നിങ്ങൾക്ക് എന്നോട് പറയാനുള്ള കാര്യങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയുക. ഞാൻ കാണിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടോ, എന്ത് എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ വരുത്താനുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എങ്ങനത്തെ വീഡിയോസ് ചെയ്യണം എന്നാണ് ആഗ്രഹം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻസിലൂടെ പറയാം. അപ്പൊ എനിക്ക് അതുപോലെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.